ഹായ് ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സിലോപ്പി പൊള്ളിച്ചാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചേർത്തലക്കാരുടെ ഒരു സ്പെഷ്യൽ വിഭവമാണ് പൊള്ളിച്ചതെന്ന് പറയുന്നത്. അത് എല്ലാം വെച്ചിട്ട് അവർ പൊള്ളിച്ചുണ്ടാക്കാറുണ്ട്. സിലോപ്പിയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. സിലോപ്പി നല്ല ചെത്തി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് പിന്നെ വേണ്ടത് കുറച്ച് ചുവന്നുള്ളിയാണ്. ഏറെ ചുവന്നുള്ളിയും പിന്നെ ഒരു 2 കഷ്ണം ഇഞ്ചിയും കൂടെ. അതൊന്ന് നമുക്ക് ആ മിക്സിയുടെ ജാറിലോട്ടിട്ട് നമുക്ക് ചതച്ചെടുക്കാവേ. ഞാൻ ഇങ്ങനെ ചതച്ചെടുക്കുന്നത്. നേരത്തെയൊക്കെ കല്ലിൽ വെച്ച് ചതച്ചെടുക്കാറുണ്ട്. ഇന്ന് ഇങ്ങനെ ചതച്ചെടുക്കാമെന്ന് വിചാരിച്ച് എളുപ്പത്തിന്, ഒരു എളുപ്പപ്പണിയാവുമല്ലോ. അപ്പം അതൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. സിലോപ്പി 2 കഷ്ണമാക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ഉപ്പും പുളിയൊക്കെ പിടിക്കണ്ടേ. ഒരെണ്ണം ആണെങ്കിൽ ഉപ്പും പുളിയൊന്നും പിടിക്കത്തില്ല. അപ്പം 2 കഷ്ണമാക്കാൻ വേണ്ടിയിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വരഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പം വരഞ്ഞാലേ അതിനകത്തോട്ട് നമ്മുടെ ആ മാംസത്തിനകത്തോട്ടൊക്കെ അരപ്പൊക്കെ ഒന്ന് പിടിച്ച് നല്ല സെറ്റായിട്ട് വരത്തുള്ളൂ എന്ന് പണ്ടുള്ളവർ പറയുന്നു. ഞാനും ആ കീഴ്വഴക്കത്തിൽ തന്നെ പോകുന്നു. അപ്പൊ സിലോപ്പി നന്നായിട്ട് മുറിച്ച് നമ്മൾ അതിൽ വര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേറെ 2 സിലോപ്പി ഉണ്ട്, രണ്ടല്ല 4 എണ്ണം ഉണ്ടായിരുന്നു. ഇനി ഒരെണ്ണം ഞാൻ രണ്ടെണ്ണം ഞാൻ വറുത്തായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ബാക്കി 2 എണ്ണം ഉള്ളതാണ്. ആദ്യം കറിയാണ് വെച്ചത്. കറി വെച്ചതിന്റെ വീഡിയോ പിന്നീടാന്ന് കരുതി. ഇപ്പൊ വറുത്തതിന്റെ വീഡിയോ ആണ് ഞാൻ ആദ്യം ഇട്ടിരിക്കുന്നത് ഷോർട്സ് ആയിട്ട് കേട്ടോ. അപ്പൊ ഇതൊന്ന് വരഞ്ഞെടുക്കട്ടെ. ഈ ചേർത്തലയുള്ളവർക്കൊരു സ്പെഷ്യൽ വിഭവമാണ് കേട്ടോ പൊള്ളിച്ചതെന്ന് പറയുന്നത്. ഞാനൊരു ദിവസം വഴുതനങ്ങ പൊള്ളിച്ചിട്ടിട്ടുണ്ടായിരുന്നു. വഴുതനങ്ങ മാത്രമല്ല കേട്ടോ, ഇവിടെ എല്ലാം വെച്ചിട്ട് പൊള്ളിച്ച് അവരുണ്ടാക്കാറുണ്ട്. മിക്കവർക്കും അറിയാം, ചേർത്തലയായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ളവർക്കൊക്കെ പൊള്ളിച്ചതിന്റെ ആ ഒരു ഇതറിയാം കേട്ടോ. വഴുതനങ്ങ പൊള്ളിച്ചതൊക്കെ ഭയങ്കര ഫേമസ് ആയിരുന്നു. അതിൽ യൂട്യൂബിലാണെങ്കിലും വീഡിയോ കണ്ടിട്ട് വേറുള്ളവരൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന്റെ റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ലതാണെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഉലുവയും കടുകൊന്നും താളിക്കത്തില്ല കേട്ടോ. ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും ചുവന്നുള്ളിയും മാത്രം ഇട്ട് വഴറ്റി എടുത്തിട്ടാണ് നമ്മൾ ഈ പൊള്ളിച്ചുണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് വഴന്ന് വരട്ടെ. അതിലേക്ക് കുറച്ച് പച്ചമുളക്, 3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ആ എണ്ണയിൽ കിടന്നൊന്ന് വഴന്ന് വരണം. ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ. ഒരു ചെറിയ ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് വേണം നമുക്ക് പൊടികൾ ചേർക്കാൻ. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രമേ ഇതിനകത്തോട്ട് ചേർക്കത്തുള്ളൂ കേട്ടോ. വേറെ പൊടികൾ, മല്ലിപ്പൊടി നമ്മൾ ആഡ് ചെയ്യാറില്ല, പൊള്ളിച്ചതിനകത്ത് ചേർക്കാറില്ല. ഇപ്പം അതിലേക്ക് കുറച്ച് ഞാൻ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കറി ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ മാത്രമാണ് നമ്മൾ മീൻ ഇട്ട് കൊടുക്കുന്നത്.
പിന്നെ ഞാൻ ഒരു 3-4 കഷ്ണം പുളി, കൊടംപുളിയാണ് എടുത്തിരിക്കുന്നത്. ആ കൊടംപുളിയും കൂടെ അത് ആ കൊടംപുളി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഇതൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അതും കൂടെ ഞാൻ അരപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അത് ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ചാണ് ഉപ്പ് ചേർക്കേണ്ടത്. വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ വീട്ടിൽ ചിലപ്പം കറിക്ക് ചാറ് കൂടുതലായിരിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ കറി ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതനുസരിച്ച് ഉപ്പിടും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പം അരപ്പൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന സിലോപ്പിയ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. സിലോപ്പിയ അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ കിടന്നൊന്ന് പറ്റി വരണം. സിലോപ്പിയൊക്കെ തിളച്ച് ആ അരപ്പ് എല്ലാം പിടിച്ചൊന്ന് പറ്റി വന്നിട്ട് വേണം നമുക്കിതിലേക്ക് ഏറ്റവും മെയിനായിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിക്കാനായിട്ട്. അതൊന്ന് പറ്റി വന്ന് കഴിയുമ്പോൾ ഒന്ന് കുറുകിയൊക്കെ വരത്തില്ലേ മീൻ, വാങ്ങി വെക്കാറൊക്കെ ആകത്തില്ലേ, ആ സമയം മാത്രമാണ് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ നേരത്തെ തന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് പോകും. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് അടച്ചു വെച്ചാൽ ഒന്ന് വേവിക്കാം. അതൊന്ന് വെന്ത് വരട്ടെ. ആ സമയം നമ്മൾ തേങ്ങ പൊതിച്ച് അതിൻ്റെ ഒന്നാം പാല് മാത്രമേ ചേർക്കത്തുള്ളൂ കേട്ടോ. വേറെ പാല്, രണ്ടാം പാല് അങ്ങനെയുള്ള ഒന്നും ചേർക്കത്തില്ല. ആദ്യത്തെ നമുക്ക് എന്തോരം പാല് കിട്ടുന്നോ ആ പാല് മാത്രമേ ചേർക്കത്തുള്ളൂ ഈ കറിയിൽ. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇവിടെ ചേർത്തലയിലുള്ളവർക്ക് എല്ലാവർക്കും ഈ സിലോപ്പി ആണെങ്കിലും ഏത് മീനാണെങ്കിലും അവിടെ കൂടുതലും ആൺപിള്ളേർക്കാണ് കേട്ടോ. ആൺകുട്ടികൾ കൂടുതലും കഴിക്കാറുള്ളത് സിലോപ്പി ആണെങ്കിൽ എന്ത് മീനാണെങ്കിലും പൊള്ളിച്ചതാണ്. അവർക്ക് പൊതുവെ കറികളോട് വലിയ ഇഷ്ടമില്ല കേട്ടോ. അപ്പൊ അതേ നമ്മുടെ സിലോപ്പി അങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ സിലോപ്പി കറി നോക്കിയേ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പറ്റിയൊക്കെ വന്നിരിക്കുന്നുണ്ടോ. അപ്പം അതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരുന്ന തേങ്ങാപ്പാൽ എടുക്കാൻ പോയതാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല കുറുകയുള്ള തേങ്ങാപ്പാലാണ്. അതും കൂടി ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കാണ് ഈ കറിയുടെ ആ ടേസ്റ്റ് അങ്ങ് വരുന്നത് കേട്ടോ. ഇനി അതൊന്ന് ചുറ്റിച്ച്, നമ്മൾ തവിയിടാൻ പാടില്ല, ഇനി അതൊന്ന് ചുറ്റിച്ചു കൊടുക്കാനേ പാടുള്ളൂ. നമ്മുടെ തുണി പിടിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുത്ത് ഇങ്ങനെ പറ്റിച്ച് പറ്റിച്ച് തിളക്കണ്ട, ഒന്ന് ചൂടായി വന്നാൽ മതി. ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ കറിവേപ്പിലേക്ക് ഇടും. കറിവേപ്പിലേക്ക് ഇട്ടിട്ടാണ് അത് വാങ്ങിയെടുക്കുന്നത് കേട്ടോ. അതിന് മുന്നേട്ട് നമ്മൾ കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിക്കും. നമ്മുടെ കറിയൊക്കെ ഒന്ന് ചൂടായി വരുന്നുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ, ആ തേങ്ങാപ്പാലിലേക്ക് പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു.
ഇങ്ങനെയാണ് നമ്മുടെ ചേർത്തലക്കാരുടെ സ്പെഷ്യൽ വിഭവമായ പൊള്ളിച്ചത് കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി അങ്ങനെ റെഡിയാകും. വേറെ ഇനിയൊന്നും ചേർക്കാനൊന്നുമില്ല കേട്ടോ. ഇനി അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന സിലോപ്പിയ ഏത് കറിയാണെങ്കിലും പൊള്ളിച്ചത് അങ്ങനെ റെഡിയാവും കേട്ടോ. ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Tata, bye bye, see you.